മനസ്സിലൊക്കെ ഉണ്ട്. ഇതെന്താണ് ഇതിപ്പോ സ്വർണ്ണ അയക്കണത്? കൊടുക്കണ വില എന്താ വെച്ചിട്ട് പറ.
അത് മനുഷ്യങ്ങൾ അതിന്റെ സൈസ് ഒന്ന് നോക്കാണി, എത്ര പോരെ സാധനം കിട്ടുമെന്ന്.
എടോ സൈസ് നോക്കുന്ന സൈസ് എന്താ കാണാത്തിട്ടാണ്.
നമ്മളൊരു മര്യാദ വിലയല്ലേ പറഞ്ഞിട്ടുള്ളൂ.
ഒരുപാട് കച്ചവടം ചെയ്ത ആളെന്നാണ് ഈ സൈസ് കിടന്ന്.
ആയിക്കോട്ടെ, ഞങ്ങൾ എന്തേലും നമുക്ക് ചെറുമാതിരി എന്തേലൊക്കെ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യാം.
അതേ, ഇതിന് ഒരുപാട് എക്കുമുക്കൊക്കെ ഉണ്ടോ. സംഗതി തടി കുറച്ച് വണ്ണം വലിപ്പൊക്കെ ഉണ്ട്, ശരിയാണ്. അതിന്റെ വളവും തിരിവൊക്കെ നോക്കാണ് ജി, നോക്കാണി വളഞ്ഞിട്ടും തിരിഞ്ഞിട്ടൊക്കെ കച്ചവടാവണോ എല്ലാം പറയും. അല്ലെങ്കിൽ എന്താ വെച്ചാ പറഞ്ഞു ഒഴിവാക്കും. ഏതായാലും ഒരു രണ്ട് രണ്ടര ഇജ്ജ് അവിടെ ഇങ്ങനെ കുന്തമുണിയമായി നിൽക്കൽ, ഇങ്ങോട്ട് വന്നിട്ട് കാര്യം പറയും.
നിങ്ങൾ തന്നെ ഒന്ന് നോക്കി എന്താ ഇപ്പൊ ഇതിന്റെ സൈസ്.
അല്ല പിന്നെ നമ്മള് മൂന്നിന്റെ ചോട്ടക്ക് പിടിക്കും,
അതെ, 2.75 ഒക്കെ പറഞ്ഞതാണ് ആള്. നമ്മള് കൊടുത്തിട്ടില്ല.
പിടിക്കും പിന്നെ മൂന്നിന്റെ ചോട്ട്.
നിങ്ങൾ കണ്ടൊരു വില പറ്റുമെങ്കിൽ പറഞ്ഞോളി, ഇല്ലെങ്കിൽ നിങ്ങൾ വേറെ ആളെ കൊണ്ടുവരും.
ഇജ്ജ് ഒരു കാര്യം ചെയ്യ്, നമുക്ക് രണ്ടരക്ക് മുറിക്കാം. അങ്ങനെ ആണെന്നുണ്ടെന്നാല്
ഏയ്, രണ്ടരക്കൊന്നും ശരിയാവൂല.
എന്നാ പിന്നെ ഇജ്ജ് എന്റെ പണി ചെല്ലു, ഈ വേറെ ആളെ നോക്കി.